അജി വന്നിട്ടുണ്ട്, വാ നമുക്കൊന്ന് പുറത്തു പോയിട്ട് വരാം.
റെഡിയാ, വാ വാ.
ദാ അജി വന്നു, നമുക്ക് പുറത്തു പോകണം.
പോവല്ലേ, വാ, നേരം വൈകില്ലല്ലേ, നീച്ചു വാ.
വാ, നമ്മളിന്ന് ടാറ്റ പോവന്ന്.
ഷഫാരി പോവാ, ഷഫാരി പോവാ,
നന്ദക്കുട്ടി ഉറങ്ങി എണീറ്റതാണ് ഉച്ചയ്ക്ക്.
ഷഫാരി പോവാ, വാ.
ആ കോലാണ് കേട്ടത്, ഉച്ചയ്ക്ക് ഉറക്കാട്ടോ.
നമ്മളൊക്കെ പോരാ.
ഈ പൊട്ടി മുളച്ചാണല്ലോ അറിയോ ഒരു ദിവസം വലിയ ആളായത്.
അങ്ങനല്ല, ചെറുപ്പത്തിൽ പിന്നെ വളരെ ചേർന്ന് അങ്ങനെയൊക്കെ ഒരു ഇതുവാണല്ലോ വരം കിട്ടണം.
അങ്ങനെ എന്തേ ഓപ്ഷൻ ആർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് മാമന് പറഞ്ഞു കൊടുക്കണേ. വളരെ ചെയ്യരുത് അത്രേ, ചെറുപ്പത്തിലെ പോലെ തന്നെ കിടക്കണമെന്ന്.
എടിച്ച് വരുന്നുണ്ടോ?
ചുരുക്കി പറഞ്ഞ പണിക്ക് പോണ്ടാന്ന്. അജിക്ക് പണിക്ക് പോവാൻ ഇഷ്ടല്ലാന്ന് കേട്ടോ. വാ നമുക്ക് പുറത്തു പോവാ. എണീക്ക്, അമ്മ നല്ല ശുദ്ധ മോളാക്കി തരാം. ഇത് പയ്യേ എന്താ അങ്ങനെ കിടക്കുന്നേ? എന്താ ഒരു സങ്കടം? വരുന്നില്ല. അമ്മ അജിയും പോട്ടെ, അമ്മ അജിയും പോട്ടെ. എന്നാല് അജി ഡാ, നമുക്ക് രണ്ടാക്കും പോവാ, നന്ദല്ലാന്ന്. അമ്മ അജീന്റെ കൂടെ പോട്ടെ. ഏ ഷോ, ഇത് എന്തൊരു പിണക്കാണ് ഈ കുട്ടിക്ക്. അമ്മ പോട്ടെ അജി കൂടെ. എടാ കുട്ടി വരുന്നില്ലടാ,
നമുക്ക് വാ, നമുക്ക് പോവാ.
നമുക്ക് രണ്ടാക്കും പോവാട്ടോ.
വേഗം വാ, വേഗം വാ.
ഞങ്ങൾ പോട്ടെ എന്നാല്. എന്നാ ഇവിടെ നിന്നോട്ടെ, ഞങ്ങൾ പോവാണേ. എന്ത് എന്തോ പറഞ്ഞടാ? എന്താ പിന്നെ? അമ്മ പോട്ടെ അജീന്റെ കൂടെ.
ഒരു പൊരുവോളം വേണ്ട.
അമ്മ പോട്ടെ. ത്രീ വരെ എണ്ണുമ്പേക്ക് പറഞ്ഞില്ലെങ്കിൽ അമ്മ പോവും. One two.
Sunscreen ആണ് ശ്രീ. ശ്രീ
ആ ഇതാക്കണ പൊന്ന് ചാടി എണീറ്റല്ലോ. എന്നാ അമ്മ പൊട്ടുകൂടായിട്ട് നന്ദ ഒറ്റയ്ക്ക് പൊട്ടുകൂടാൻ നോക്കിയതാട്ടോ അത്. അമ്മ ശുന്ദരിക്കുട്ടിയാക്കി തരാം കേട്ടോ. അപ്പൊ പൊട്ടൊന്നും ഇല്ലാതെ ശുന്ദരിക്കുട്ടിയാക്കി തരാം കേട്ടോ. ഇത്
ഫലൂദ ഫലൂദ
ഇത് അന്നെ വിശ്വസിക്കുന്ന പരിപാടിയില്ല മോനെ. നീ
ഫലൂദ കാണിച്ചതാ.
എങ്ങോട്ടാടാ ക്രീമൊക്കെ വാരി തേച്ച്?
മോൻ കഴുകി. ഇനി ഒന്നും നോക്കിയിട്ട് കാര്യമില്ല, വെളുത്തിട്ടേ ഉള്ളൂ. വെളുത്തിട്ട് പാറും ഞാൻ.
ഈ സത്യഭാമേന്റെ ആളാല്ലേ?
അയ്യോ, അത് മറ്റേതല്ലേ? എനിക്ക് മനസ്സി- ആ, അല്ലല്ല, ആ തന്നെ, അല്ലല്ല അല്ലല്ല, എനിക്ക് വെളുത്തിട്ട് പാറാൻ വേണ്ടിട്ടാ.
ആ സത്യഭാമേന്റെ ആളാ.
കുറച്ച് സ്കിൻ കെയർ നമ്മൾ ചെയ്യണം.
അതാ ചോദിച്ച. സ ഇഷ്ടായോ? എത്ര കൊമ്പാ കെട്ടിയിരിക്കണേ? വൺ ടു ത്രീ ഫോർ, നാല് കൊമ്പിട്ടുണ്ടോ? എങ്ങോട്ടാ പോണേ നമ്മള്? എവിടേക്കാ പോണേ?
ചപ്പാരി കാരണം
ആരൊക്കെയാ പോണേ?
അപ്പൊ ഞങ്ങളാരുമില്ലേ?
അപ്പൊ അമ്മല്ലേ? അജി ഉണ്ടോ?
ഞങ്ങട്ടാ പോലെ പോവാ. വണ്ടി ചാവേട്ടാ. ഇവിടെ നനഞ്ഞ് ഇവിടെ എന്താ മൂത്രം വെച്ചാ? എന്താ ബെല്ല? എന്ത് ബെല്ല?
പിടിച്ചു പിടിച്ചു
കമ്മു.
കുറുനരീനെ കാണാനല്ലേ, ഡോറ ബുജ്ജി പോലെയല്ലോ.
വാ, പുറത്തു പോ, പുറത്തു പോ. സോ അജു,
ഐസ്ക്രീം ഒന്നും ഇവിടെ ആകെ എരപ്പാക്കിയിട്ടുണ്ട്.
ഐസ്ക്രീം ഇതാരാണ്?
ഏ
ഒക്കെ തിന്നു ശ്രീ.
ഏ എന്ത്
ഐസ്ക്രീം
വാരി തന്നിക്ക ഇന്ന്.
ഐസ്ക്രീം മൊത്തം വനാവും തിന്നു അല്ലേ?
ശ്രീമോളെ കളയരുത് പറഞ്ഞ്, മേത്താക്കരുത് പറഞ്ഞു.
ഇതെന്താ ഇവിടെ ഒരു ചുരുണ്ട് കിടക്കണ?
അതുപോലെ അശോകനായതാ.
സ്വർണ്ണല്ല.
കുട്ടിക്ക് കൊടുത്ത ഐസ്ക്രീം
മേത്താക്കണോണ്ട് ഞാൻ കഴിച്ചു.
ആരെ മേത്താക്കുന്നെ?
ഓളെ മേത്ത് ശ്രീമോളല്ലേ പറഞ്ഞു എത്രങ്ങാനും ടിഷ്യൂ കളഞ്ഞ്.
ഉം. പെണ്ണ്
അവസാനത്തല്ലേ കൊറേ കൊറേ നക്കി നക്കി തീർന്നിട്ട് അവസാനമായപ്പോൾ ഒരൊറ്റ കടി, വലിയൊരു കടി അടിച്ച് കൊണ്ടുപോയി മൊത്തം.
കൊണ്ടുപോയി ഓൾക്കുണ്ട്.
അവൾക്ക് മനസ്സിലായി.
ഓക്ക് ഓക്ക് മനസ്സിലായി ഇനി കിട്ടൂലെന്ന്.
എന്താ ആര് കിട്ടുവാ?
ഏ
അച്ഛൻ കിട്ടുവാ? ഇപ്പൊ ജിഷ്ണു അവന്റെ വിദ്യ.
ആരാ കുട്ടിയാ? ആ ജിഷ്ണു മാമന്റെ കുട്ടിയാ?
പേര് അച്ഛ അല്ല, പേരിട്ടുന്നില്ല.
ഉറപ്പാ? എന്നൊരു കൂടെ ബില്ലടിക്കണം കേട്ടോ, മറക്കല്ല ടൈല്. അപ്പൊ വിളിച്ചു കൊടുക്കും.
ബേബീന്റെ പേരെന്താ? അംബിക എന്നാണ് പേര്. Very good.
Morning നാളെ ആ ഫ്രൈഡേ ഡ്യൂട്ടി ഉണ്ടായിരുന്നു. രാവിലെ റെസ്റ്റോറൻറ്റ് ഉണ്ട്, ഞാൻ ഉണ്ടാക്കാം. ആ ആയിട്ടുണ്ടോ? ഞാനല്ല, ദേ ഇവിടെ ഉണ്ട്. രണ്ടുപേരും കളിച്ചോണ്ടിരിക്കുന്നത്. ഒരു കൂട്ടുകാരനെ കിട്ടിയപ്പോൾ രണ്ടുപേരും കളിച്ചോണ്ടിരിക്കും. എവിടെ സംഭവം?
എന്ത് കളിയാ എന്താ അത്? ഇതെന്ത് കളിയാ? ആ ആ
ആ ഇതിപ്പോ ഞാൻ ഇന്ന് വന്നേക്കുന്നത് പറഞ്ഞിട്ട് ഈ ഫുള്ള് സ്ക്രാപ്പായല്ലോ. മുഖം പൊള്ളുന്നു, ഭയങ്കര ചൂട്, ഭയങ്കര ചൂട്. ചെറുതേ ചെറുതേ ഫോണ് ബൈ പറ.
വീട്ടിലെ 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 വീട്ടിലെ.
പോരെ? വേണ്ടേ? ഏ വേണ്ടേ? വേണോ?
വേണ്ടേ? ഇഷ്ടപ്പെട്ടില്ല? ഇഷ്ടപ്പെട്ടില്ല? ഇഷ്ടായോ? എന്താ ഇഷ്ടായില്ല? ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ നന്ദ? ഇഷ്ടപ്പെട്ടില്ല. വിട്ടേക്ക്, ഊരിക്കാള്. ഇത് ഷൂ ആണ് പൊന്നു.
എന്താ ചാനം?
ഇത് ഇഷ്ടപ്പെട്ടില്ല?
ഇത് വേണ്ട.
ചാച്ച പറഞ്ഞിട്ട് വാ, ട്രൈ ചെയ്തിട്ട് വരാം. ബേബി അപ്പോഴേക്കും ഷൂ എടുക്കട്ടെ.
ഒന്ന് നോക്കിട്ട് വാട്ടോ, വേഗം വാട്ടോ.
നന്ദേന്റെ ഫ്രണ്ട്സ് പോയി. നന്ദേന്റെ ഫ്രണ്ട്സ് പോയല്ലോ.
ഇറങ്ങല്ലേ? ഇനി അല്ലെങ്കിൽ ഇവിടുന്ന് ഇവിടുന്ന് ഇപ്പൊ കൂട്ടാളെയും കൊണ്ട് പോണ്ടേ.
നന്ദ ഫ്രണ്ട്സ് ഇട്ട് നോക്കി ഓടി വന്നോ? ആ, ഇട്ട് നോക്കിയിട്ട് നല്ല ഉടുപ്പാണോ എടുത്തിട്ട് പോവാ കേട്ടോ. വേഗം പോയി ഇട്ട് നോക്കിയിട്ട് വാ.
ഇതെന്ത് സാധനം?
അത് ചേച്ചിയുടെ വളയാണ്, അത് കൊടുക്ക്, ചേച്ചിക്ക് കൊടുക്ക്. ആ ആ ചേച്ചി വളയാണ് കേട്ടോ. ആ വാച്ച് ചേച്ചിയുടെ വാച്ചാണേ. അത് ഇഷ്ടപ്പെട്ടില്ല നന്ദയ്ക്ക്?
ആ അവിടെ അടിച്ചോളൂ.
ഏതെന്ത് സാധനം? അതെന്ത് സാധനാന്നാ നിനക്ക് തോന്നുന്നേ? അതങ്ങനെ കളിക്കുന്ന സാധനല്ല, അത് നമ്മളെ വണ്ടീന്റെ മുകളിൽ വെക്കാനുള്ളതാ.
താ, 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 താ. വെക്ക് വെക്ക്, ഇവിടെ വെക്ക്.
അതെന്താ സാധനം? വണ്ടീന്റെ മുകളിൽ ഇടണയാണ്, വണ്ടീന്റെ സ്റ്റിയറിങ്ങും ഇടണയാണ്. നീ അതവിടെ വെച്ചേ നന്ദാ. സുഭാഷേട്ടാ ഇതും കൂടി വെക്കാണ്ട് കേട്ടോ.
അത് ബില്ലടക്കട്ടെ. ആ കൊടുക്കും കൊടുക്കും കൊടുക്കും.
Thank you പറ. വാവ്, സൂപ്പർ ആയിട്ടുണ്ടല്ലോ. ചേട്ടനെ കൊടുത്തോ, മതി മതി, ചേട്ടന് കൊടുക്ക്, ചേട്ടന് കൊടുക്ക്. Thank you പറ.
കൈ പിടി, കൈ പിടി.
എല്ലാത്തിലും പോയി കൈ.
എന്തെങ്കിലും കുടിച്ച് കൊടുത്തിരുന്നു.
വെയിറ്റ് വെയിറ്റ് നന്ദ, പോവല്ലേ പോവല്ലേ. ആ ഇതെന്താ? ആ എന്താ പേടിച്ചു പോയോ? പൂച്ച എന്താ പറഞ്ഞ നന്ദേന? പൂച്ച ഓടിയോ?